ഇരിട്ടി സാക് അക്കാദമി ഈ വർഷത്തെ വെക്കേഷൻ വിദ്യാർത്ഥികൾക്കായി ആക്ടിവിറ്റി ക്യാമ്പിനോടനുബന്ധിച്ച് പേഴ്സണാലിറ്റി & ബിഹേവിയർ ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വൺ ഡേ വർക്ക്ഷോപ്പിൽ കേരളത്തിലെ ഏറ്റവും മികച്ച സോഫ്റ്റ് സ്കിൽ ട്രെയിനറായ രവീന്ദ്രൻ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. Managing director K T Abdulla, administrator Nisha Prajith എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ ശിവേഷ് ശശി, ബിജു കുര്യൻ, എബിൻ ആന്റണി, ഫ്രാൻസിസ്, ശരണ്യ എന്നിവർ നേതൃത്വം നൽകി. ആക്ടിവിറ്റി ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകൾ സാക് banking department head A K Ramachandran master വിതരണം ചെയ്തു.
നമ്മോടൊപ്പം സാക്കിനോടൊപ്പം കഴിഞ്ഞ രണ്ടു മാസമായി അല്ലെ, ഒന്നൊന്നൊന്നര മാസമായിട്ട് നമ്മളോടൊപ്പം ചേർന്ന് നിന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതിന് മുന്നേ സാക്കിൻ നമ്മുടെ ഈ വെക്കേഷൻ കോഴ്സ് കഴിയുന്നതിന് മുന്നേ ഏറ്റവും നല്ല മധുരമായ കുറെ ഓർമ്മകളും അതിനേക്കാളേറെ നിങ്ങൾ ഇനി നാളത്തെ തലമുറയുടെ വക്താക്കളായിരിക്കുന്ന നിങ്ങളിൽ കുഞ്ഞു കുഞ്ഞു നല്ല നല്ല വിത്തുകൾ പാകിയിട്ട് വേണം നിങ്ങളെ പറഞ്ഞു വിടാൻ എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ പാഠ്യ വിഷയങ്ങളോടൊപ്പം പാഠ്യേതര വിഷയങ്ങൾക്കും ഞങ്ങൾ പ്രാധാന്യം നൽകിക്കൊണ്ട് ഏറ്റവും മികച്ച ഒരു തലമുറയെ സാക്ക് വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട A I, artificial intelligence related ആയിരിക്കുന്ന കമ്പ്യൂട്ടർ കോഴ്സുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സുകൾ, ബിഹേവിയറൽ ട്രെയിനിങ്, നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനിങ്, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ്, അങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് നൽകി പോരുകയാണ് അല്ലേ? അപ്പൊ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി ആൻഡ് ബിഹേവിയർ ട്രെയിനിന് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു ട്രെയിനറെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകണമെന്നുള്ളത് സാക്ക് അക്കാദമിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച ട്രെയിനർമാരിൽ ഒരാളായ പ്ര- എന്റെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തും ഞങ്ങളുടെയൊക്കെ ഗൈഡ് ലൈനറുമായിരിക്കുന്ന സി രവീന്ദ്രൻ സാറിനെ ഞങ്ങൾക്ക് ലഭിച്ചു. നിങ്ങൾക്ക് ക്ലാസ് തരാൻ വേണ്ടി ലഭിക്കണം തരണം നിർബന്ധമുണ്ടായിരുന്നു. തീർച്ചയായും അതിനുള്ള നന്ദി ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നതിനുള്ള നന്ദി തന്നെ ആദ്യം അറിയിച്ചുകൊണ്ട് നമ്മുടെ സംസാരം തുടങ്ങുകയാണ്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.